ഇന്ത്യൻ രൂപയുമായുള്ള ഗൾഫ് കറൻസികളുടെ വിനിമയ നിരക്ക് ഉയർന്നു. യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ് ഗൾഫ് കറൻസികളും വിനിമയ നിരക്കിൽ പ്രതിഫലിച്ചത്. ശമ്പളം ലഭിക്കുന്ന ആഴ്ചയായതിനാൽ വിനിമയ നിരക്കിലെ വർധന പ്രവാസികൾക്ക് ഇരട്ടി നേട്ടമാകും.
ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരെയാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വിനിമയ നിരക്കാണ് ഇത്. ഫെബ്രുവരി ആദ്യം റിയാലിനെതിരെ രൂപയുടെ മൂല്യം ഇരുന്നൂറ്റി ഇരുപത്തിയാറിന് മുകളിലെത്തിയിരുന്നു. യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യമിടിയുന്നത് തുടരുകയാണ്. ഇന്ത്യക്കെതിരെ യു എസ് ഇരുപത് ശതമാനത്തിൽ കുറയാത്ത ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ പ്രസ്താവനയും രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിലയിലെ കുതിപ്പുമാണ് രൂപയ്ക്ക് ആഘാതമായത്.
ഇന്ത്യൻ റുപ്പിയുടെ ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു റിയാലിന് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപ വരെ എത്തിയ ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം ഇന്ത്യൻ കറൻസിക്കൊരു വലിയൊരു ഡ്രോപ്പ് വീണിട്ടുണ്ട്, ആശങ്കാജനകമാണ്. പക്ഷേ നമ്മൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രവാസികൾക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് പണം അയക്കാൻ ഇതൊരു നല്ലൊരു അവസരമാണ്.
ഓഹരി വിപണിയിൽ നിന്നുള്ള വിദേശ നിക്ഷേപത്തിലെ കൊഴിഞ്ഞുപോക്കും തിരിച്ചടിയായിട്ടുണ്ട്. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില ബാരലിന് ഒരു ഇടവേളയ്ക്ക് ശേഷം എഴുപത് ഡോളർ കടന്നതും രൂപയെ സമ്മർദ്ദത്തിലാക്കി. അതേസമയം രൂപ തളരുന്നത് ഇറക്കുമതിക്കും തിരിച്ചടിയാകും. ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക്സ്, അസംസ്കൃത വസ്തുക്കൾ തുടങ്ങി ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം കൂടുതൽ വില നൽകേണ്ടി വരും. ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നത് രാജ്യത്ത് അവശ്യവസ്തുക്കളുടെ വില, പണപ്പെരുപ്പം എന്നിവ കൂടാനിടയാക്കും. വിദേശത്ത് പഠിക്കുന്നവർ, വിദേശയാത്ര ചെയ്യുന്നവർ എന്നിവർക്കും രൂപയുടെ വീഴ്ച തിരിച്ചടിയാണ്. പഠന യാത്രാ ചെലവുകൾക്കായി കൂടുതൽ തുക കണ്ടെത്തേണ്ടി വരും. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.